പെൺകുട്ടികളെയും വീട്ടമ്മമാരെയും instagram വഴി പരിചയപ്പെടും. പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന സുഹൃത്തായും ഒറ്റപ്പെട്ടു പോയവരുടെ ആശ്വാസദായകനായും വേഷമിടും. കറക്കി വീഴ്ത്താൻ മധുരവാക്കുകൾ ചേരുംപടി ചേർക്കും. വിശ്വാസം പിടിച്ചുപറ്റും. വിവാഹ വാഗ്ദാനം നൽകുന്നതോടെ ഒരു അധ്യായം പൂർത്തിയാകും. പാട്ടിലായോ എന്ന് കണ്ടാൽ തരം പോലെ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിക്കും. ഇത്തരത്തിൽ 250ഓളം സ്ത്രീകളെ വഞ്ചിച്ച് പീഡിപ്പിച്ച യൂട്യൂബർ ഇൻഫ്ലുവൻസർ മുഹമ്മദ് നിഷാൽ ഇപ്പോൾ അഴിയെണ്ണുകയാണ്. എന്നാൽ അവിടം കൊണ്ട് തീരുന്നില്ല കാര്യങ്ങൾ. ഇയാൾക്കെതിരെ സമാന കേസുകൾ അനവധിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ കേസുകളിൽ ഉൾപ്പെടെ പെൺകുട്ടികളുടെയും വീട്ടമ്മമാരുടെയും ചിത്രങ്ങളും വീഡിയോയും മറ്റും മുഹമ്മദ് നിഷാലിന്റെ മൊബൈലിലും ലാപ്ടോപ്പിലും ഉണ്ടെന്ന സംശയവുമുണ്ട്. മൊബൈലും ലാപ്ടോപ്പും ഇയാളുടെ ഉമ്മയുടെയും സഹോദരിയുടെയും കൈവശമാണുള്ളത്. അത് എത്രയും വേഗം പോലീസ് പിടിച്ചെടുക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. മുഹമ്മദ് നിഷാലിന്റെ ഉമ്മ മകന്റെ ചെയ്തികൾക്ക് ഒത്താശ ചെയ്യുന്നുവെന്നാണ് ആരോപണം. ഇത് സൂചിപ്പിക്കുന്ന ഓഡിയോ ക്ലിപ്പ് മറുനാടൻ മലയാളി പുറത്തുവിട്ടിരുന്നു. ഇയാളിപ്പോൾ പിടിയിലായത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വർഷം instagram ഇൽ പരിചയപ്പെട്ട യുവതിയെ ഫെബ്രുവരി 7-ന് വിവാഹ വാഗ്ദാനം ചെയ്ത് താമരശ്ശേരിയിലുള്ള ലോഡ്ജിൽ വെച്ച് ബലാത്സംഗം ചെയ്ത കേസിലാണ്. പീഡന ദൃശ്യങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. താമരശ്ശേരിയിലും കോഴിക്കോട്ടുമുള്ള ലോഡ്ജുകളിൽ വച്ചും യുവതിയെ പീഡിപ്പിച്ചുവെന്നും ഭീഷണിപ്പെടുത്തി 4 പവന്റെ സ്വർണമാല അപഹരിച്ചുവെന്നുമാണ് കേസ്. മണ്ണാർക്കാട് വെച്ച് പീഡിപ്പിച്ച പെൺകുട്ടിയെ instagram വഴിയാണ് പ്രതി പരിചയപ്പെട്ടത്. ഈ കേസിൽ പോക്സോ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. നിലമ്പൂർ സ്വദേശിയും ഒരു കുട്ടിയുടെ അമ്മയുമായ സ്ത്രീയെ instagram ഇലൂടെ പരിചയപ്പെട്ട് വശത്താക്കിയ ശേഷം തിരൂർ, മഞ്ചേരി എന്നിവിടങ്ങളിൽ വെച്ച് പീഡനത്തിന് ഇരയാക്കിയിരുന്നു എന്ന കേസിലും ഇയാൾ അറസ്റ്റിലായിരുന്നു. യൂട്യൂബിലെ റൊമാൻസ് കുമാരന്റെ ലീലാവിലാസങ്ങൾ ഏറെയാണ്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത റൊമാൻസും പൈങ്കിളി കൊച്ചുവർത്താനങ്ങളും ഉണ്ട്. പ്രണയമെന്ന പേരിട്ട മട്ടിലുള്ള കിടപ്പറ സംസാരവും ഒക്കെ ആയപ്പോൾ വീണുപോയത് കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള 200-ലേറെ സ്ത്രീകളാണ്. കഴിഞ്ഞ വർഷം പോക്സോ കേസിലും സ്ത്രീ പീഡന കേസിലും അറസ്റ്റിലായി ജയിലിൽ കഴിഞ്ഞു പുറത്തിറങ്ങിയ മലപ്പുറം തിരൂർ അന്നാര കറുകര പറമ്പിൽ മുഹമ്മദ് നിഷാലാണ് കഥാനായകൻ. ഇയാൾ യൂട്യൂബിലും instagram ഇലും ഷാലൂസ് 888 എന്ന പേരിൽ നടത്തിയിരുന്ന ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത 31,000 പേരിൽ വളഞ്ഞിട്ട് പിടിച്ച കൗമാരക്കാരായ പെൺകുട്ടികൾ മുതൽ 40 പ്രായം വരുന്ന വീട്ടമ്മമാർ വരെയാണ് ഇപ്പോൾ ഇരകളായി മാറിയിരിക്കുന്നത്. താൻ മാനസികമായി ഒറ്റപ്പെട്ടു പോയെന്ന നാട്യത്തോടെ യൂട്യൂബിൽ മനഃശാസ്ത്ര രംഗത്ത് ജോലി ചെയ്യുന്ന മലയാളി ഡോക്ടറോട് അടുപ്പം കാട്ടിയതാണ് കുടുങ്ങാനിടയായത്. ഇതിലാണ് ഒരു ട്വിസ്റ്റ് വരുന്നത്. ഡോക്ടറുമായി വിവാഹാലോചനയിലേക്ക് വരെ എത്തിയതോടെ തിരൂരിൽ കട തുടങ്ങാനെന്ന വ്യാജേന 5 ലക്ഷം രൂപ വാങ്ങിയതോടെയാണ് സംഭവത്തിൽ ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. നിഷാലിന്റെ ലൈവ് വീഡിയോകൾ കാണാൻ ഇടയായ ഡോക്ടർ പെൺകുട്ടിയുമായുള്ള ഇടപെടലിൽ സംശയം തോന്നിയതിനെ തുടർന്ന് രഹസ്യമായി നിരീക്ഷിക്കുകയായിരുന്നു പിന്നീടുണ്ടായത്. തുടർന്ന് നിഷാലിനൊപ്പം വ്യക്തിപരമായി ചെലവിടേണ്ടി വന്ന സമയങ്ങൾ മറയില്ലാതെ വെളിപ്പെടുത്തുകയായിരുന്നു ഓരോ യുവതികളും വീട്ടമ്മമാരും വരെ. വിവാഹിതർ അല്ലാത്ത എല്ലാവരോടും ജനുവരിയിൽ വിവാഹം ചെയ്യാം എന്ന വാഗ്ദാനമാണ് നിഷാൽ നൽകിയിരുന്നത്.
കള്ളക്കളി പൊളിക്കാൻ കാരണമായതും ഇതുതന്നെ. ഒരു ഘട്ടത്തിൽ ഡോക്ടറോട് പണം തിരികെ തരാം എന്നിയാൾ വാഗ്ദാനം ചെയ്തുവെങ്കിലും പീഡനവീരൻ ആണെന്നും കഴിഞ്ഞ വർഷം 2 സമാന കേസുകളിൽ നിലമ്പൂരും മണ്ണാർക്കാടും അറസ്റ്റിലായ വ്യക്തിയാണ് നിഷാൽ എന്നും ബോധ്യമായതോടെ ഇയാളുടെ സോഷ്യൽ മീഡിയ വലയിൽ കുരുങ്ങിയ യുവതികൾ ഒത്തുകൂടുകയാണ് ഉണ്ടായത്. മാത്രമല്ല, താൻ അത്തരത്തിൽ നിഷാലുമായി സംസാരിച്ചിട്ട് പോലുമില്ല എന്ന വനിതാ ഡോക്ടറുടെ ധൈര്യമാണ് നിഷാലിന്റെ വിളയാട്ടത്തിന് അറുതി വരുത്തിയത്. ഇപ്പോൾ അയേൺ ലേഡീസ് എന്ന instagram പേജിലൂടെ നിഷാലിന്റെ വികൃതികൾ പുറത്തെത്തിക്കുകയാണ് ഇരകളായപ്പെട്ട സ്ത്രീകൾ. മാധ്യമരംഗത്തുള്ളവരും നിയമരംഗത്തുള്ളവരുമൊക്കെ യുവതികളുടെ പോരാട്ടത്തിൽ പിന്തുണ നൽകുന്നുണ്ട്. ഇതോടെയാണ് പണം തിരികെ കിട്ടിയില്ലെങ്കിലും ഒരു പെൺകുട്ടിയെങ്കിലും ഇനിയും നിഷാലിന്റെ കെണിയിൽ കുടുങ്ങരുത് എന്ന ചിന്തയോടെ ഡോക്ടറായ വനിതയടക്കം ഉള്ളവർ പോരിന് ഇറങ്ങിയത്. ഒടുവിൽ നിഷാൽ പോലീസ് കെണിയിൽ കുടുങ്ങുകയും ചെയ്തു. എത്രത്തോളം യുവതികൾ ഇരകളാക്കപ്പെട്ടിട്ടുണ്ട് എന്ന അന്വേഷണത്തിലാണ് കേരള പോലീസിന്റെ സൈബർ വിഭാഗം. ഇപ്പോൾ മുൻപ് അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ പ്രതി വീണ്ടും സമാന കേസിൽ ഒട്ടേറെ യുവതികളെ ഇരയാക്കിയെന്നത് കേരള പോലീസിനും നാണക്കേടായി മാറുകയാണ്. ഇത്തരം വ്യക്തികളുടെ ഫോൺ അടക്കമുള്ള കാര്യങ്ങൾ തുടർ നിരീക്ഷണത്തിലേക്ക് എത്തേണ്ട വിധം നിയമ സംവിധാനങ്ങൾ മാറണം എന്ന വാദത്തിലേക്ക് കൂടി എത്തുകയാണ് നിഷാലിന്റെ സോഷ്യൽ മീഡിയ ഇരപിടുത്തം. നിഷാലിനൊപ്പം പലവട്ടം കാണാൻ ഇടയായ യുവതി ഒടുവിൽ താൻ ചതിക്കപ്പെടുകയായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പതിവ് പോലെ ഹോട്ടലിലേക്ക് ക്ഷണിച്ചു വരുത്തിയപ്പോഴാണ് താമരശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസുമായി ചേർന്നുള്ള ഓപ്പറേഷനിലാണ് ഒടുവിൽ നിഷാൽ കുടുങ്ങുന്നത്. ഇയാളെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ പെൺകുട്ടികളും സ്ത്രീകളും ഇതിനെതിരെ രംഗത്ത് വരും എന്ന് വെളിപ്പെടുത്തിയതോടെ നിഷാലിനെതിരെ കുരുക്കുകൾ മുറുകുകയാണ്. പത്തനംതിട്ട, കൊല്ലം, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ തുടങ്ങിയ ജില്ലകളിൽ നിന്നൊക്കെയുള്ള സ്ത്രീകളാണ് നിഷാലിന്റെ യൂട്യൂബ്, instagram പഞ്ചാരയടിയിൽ വീണുപോയത്. ഇവരിൽ ഒട്ടേറെ പേർ വിവാഹപ്രായം എത്തിയവരാണ്. വിവാഹിതരായവർ സംഭവം പുറത്തറിഞ്ഞാൽ അതോടെ ജീവിതവും ഇല്ലാതാവുമെന്ന ഭയമാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. ഇത് തന്നെയാണ് നിഷാലും തുറുപ്പിച്ചീട്ടാക്കി മാറ്റിയത്. സ്നേഹവും പ്രണയവും ഒരു പൊതു പ്ലാറ്റ്ഫോമിലൂടെ എങ്ങനെ ഒട്ടേറെ പേരിൽ ഒരേ സമയം എത്തിച്ച് കൂടുതൽ ആളുകളെ വശീകരിക്കാം എന്നതാണ് ഇപ്പോൾ നിഷാൽ തെളിയിച്ചിരിക്കുന്നത്. ശക്തമല്ലാത്ത നിയമ സംവിധാനങ്ങൾ ഇല്ലാത്തതും അധികൃതർ കണ്ണടയ്ക്കുന്ന സമീപനം സ്വീകരിക്കുന്നതുമാണ് ഇയാളെ പോലുള്ളവർക്ക് ആയുധമായി മാറുന്നത് എന്നാണ് ഇപ്പോൾ ഇരകളാക്കപ്പെട്ടവർ പറയുന്നത്. മുൻപ് പോക്സോ കേസിൽ പ്രതിയായ ഇയാൾ ലൈവ് നടത്താൻ എത്തുമ്പോൾ വീട്ടിലെ 6ഓ 7ഓ വയസ്സ് തോന്നിക്കുന്ന പെൺകുട്ടിയെ മടിയിലിരുത്തി കൊഞ്ചിക്കുന്ന ദൃശ്യങ്ങളുമുണ്ട്. പെറ്റിക്കോട്ട് മാത്രം ധരിച്ച കുഞ്ഞ് ഇയാളുടെ പ്രവർത്തികളിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നുണ്ട്. ക്യാമറയിൽ ദൃശ്യമാകാത്ത വിധത്തിൽ കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗത്തിലേക്ക് നിഷാലിന്റെ കൈകൾ നീങ്ങുന്നതും ചലനങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഒരിക്കൽ ലൈവ് ഷോയിൽ ഇയാൾ കുഞ്ഞിന്റെ ഉടുപ്പ് പൊക്കിയതും തമാശയെന്ന മട്ടിലാണ്. ഒരിക്കൽ ഇയാൾ മടിയിലിരിക്കാൻ വിളിക്കുമ്പോൾ കുഞ്ഞ് എനിക്ക് അതിഷ്ടമല്ല എന്ന് പറയുന്ന ഭാഗവും ഇപ്പോഴും ഇയാളുടെ ചാനലിൽ ദൃശ്യമാണ്.
ഇത്തരം കാര്യങ്ങൾ വ്യക്തമായും ഒരു പോക്സോ കേസിലേക്ക് നയിക്കാൻ ഇടയാകുന്നതുമാണ്. പക്ഷേ വീട്ടിലെ കുട്ടിയായതിനാൽ എല്ലാ കാര്യങ്ങൾക്കും പണത്തിന് വേണ്ടി ഇയാൾക്ക് ഒത്താശ ചെയ്യുന്ന വീട്ടുകാർ ഒരു പരാതിക്കും തയ്യാറാകില്ല എന്ന് വ്യക്തമാണ്. എന്നും 3 മണിക്കും 9 മണിക്കുമാണ് ഇയാൾ ലൈവ് ഷോകൾ നടത്താറുള്ളത്. ഓരോ ലൈവിലും നൂറുകണക്കിന് സ്ത്രീകൾ എത്തിയാണ് കൊഞ്ചൽ നടത്തിയിരുന്നത് എന്നും ശ്രദ്ധേയം. സോഷ്യൽ മീഡിയയിലെ തിരിച്ചറിയാനാകാത്ത അക്കൗണ്ടുകൾ പല സ്ത്രീകൾക്കും സ്വന്തമായുണ്ട് എന്നതും അയാളുടെ ധൈര്യമായിരുന്നു.